അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ തുടരും തിയേറ്ററിലേക്ക് എത്തിയിരിക്കുകയാണ്. ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ മുതൽ ഗംഭീര അഭിപ്രായങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഹെലികോപ്റ്ററിൽ വന്ന ഖുറേഷി എബ്രാഹിമിനേക്കാൾ പവർ സ്പ്ലെൻഡറിൽ വന്ന ബെൻസ് ഷൺമുഖനുണ്ടെന്നാണ് ചിലർ പറയുന്നത്. എന്നാൽ സിനിമ കാണുന്ന ഓരോ പ്രേക്ഷകരെയും ആ അഭിപ്രായത്തോട് യോജിപ്പിക്കുകയാണ് തുടരുമെന്ന സിനിമ. ഇതൊരു ഫീൽ ഗുഡ് സിനിമയല്ല, ഇതൊരു ഫാമിലി ഡ്രാമയാണ് എന്ന് പറഞ്ഞ തരുൺ മൂർത്തി തിയേറ്ററിന് പുറത്തെത്തിയപ്പോൾ ഇതാണോ നിങ്ങൾ പറഞ്ഞ ചെറിയ ഫാമിലി ഡ്രാമ എന്ന് വളരെ ആകാംക്ഷയോടെ ചോദിച്ചു പോവുകയാണ് ഓരോ പ്രേക്ഷകനും. അതിനയാൾ കൊടുത്തൊരു മറുപടിയുണ്ട്. ഞാനതങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് നിങ്ങൾക്ക് സിനിമ അത്രയധികം ആഘോഷിക്കാൻ പറ്റിയത്, അതിലെ ഓരോ മൊമെൻറ്റ്സും എൻജോയ് ചെയ്യാൻ പറ്റിയത്. കൊലത്തൂക്ക് എന്ന് ആരാധകർക്കൊപ്പം വിളിച്ചു കൂവിക്കൊണ്ട് തരുൺ മൂർത്തി തിയേറ്റർ വിട്ടതിന് പുറമെ ജനങ്ങൾ തിയേറ്ററിലേക്ക് ഇരച്ചു കയറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തും പോസിറ്റീവ് റെസ്പോൺസ് മാത്രം. ആരാധകരും പ്രേക്ഷകരും എല്ലാം ഓരോരുത്തരും കണ്ണു നിറഞ്ഞുകൊണ്ട് ഇതാണ് ഞങ്ങളുടെ ലാലേട്ടൻ, ഇതാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചതെന്ന് വളരെ സന്തോഷത്തോടെ തിയേറ്ററിൽ നിന്ന് അവർ വിളിച്ചു പോവുകയാണ്. പടത്തിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ലാലേട്ടനിൽ നിന്ന് മിസ്സായ ഒരു സാധാരണക്കാരൻ തന്നെയാണ്. അതുപോലെ തന്നെ മോഹൻലാൽ ശോഭന കോംബോ, അതും വളരെ മനോഹരമായ സിനിമയിൽ ആവിഷ്കരിച്ച് വെച്ചിട്ടുണ്ട്. അതല്ലാതെ മറ്റൊന്നും ഞാൻ പറയുന്നില്ല. ഓരോരുത്തരും കണ്ടു തന്നെ അറിയേണ്ട സിനിമയാണ് തുടരും. കളിയാക്കലുകളുടെയും ട്രോളുകളുടെയും എല്ലാം മുകളിൽ സിംഹാസനം ഉയർത്തി വെച്ചിരുന്നു കൊണ്ട് മോഹൻലാൽ തുടരും.